എന്നെ രക്ഷിച്ചു ഇനി എനിക്ക് ആരെയും പേടിക്കണ്ട ഈ ഉപകാരം ഞാൻ മറക്കില്ല എന്റെ ദൈവമാണ് ഇക്കണം കൂട്ടണ്ട ഇക്ക ഇന്ന് എനിക്ക് സ്വർണം വരും എന്റെ ആദ്യത്തെ ബിസിനസ് ഇക്ക എന്നെ അനുഗ്രഹിക്കണം ഇനി ഞാൻ പണം വാരും കാല് വാരാതിരുന്നാ മതി കള്ളക്കടത്ത് തുടങ്ങിയപ്പോ നില വന്നു പാർട്ടി ചേർന്നപ്പോ വില വന്നു ഇപ്പോ ഇമേജ് വർത്തമാനവും ഇപ്പോൾ എനിക്ക് എന്നോടല്ല പിന്നെ ആരോടാ സംസാരിക്കാനുള്ളത് ഇതിനേക്കാൾ ഭേദം ജയിലായിരുന്നു എന്തായാലും പറയാൻ അവിടെ മക്കളുണ്ടായിരുന്നു എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ശിക്ഷ രണ്ടു വർഷത്തെ അളവാ മനസ്സറിഞ്ഞുറങ്ങിയിട്ട് പതിനാലു വർഷമായി കണ്ണടച്ച തുടങ്ങും കാഴ്ചകൾ കുഞ്ഞാമിന അതൊന്നും ഓർക്കണ്ട ഒക്കെ ഓർക്കണ്ടോക്ക് മറക്കാനാണെങ്കിൽ പിന്നെ എന്തിനാടാ ഒന്നരക്കാലം വെച്ച് ഞാൻ ഒരു തെണ്ണിയെ പോലെ ജീവിക്കുന്ന ചത്തൂടെ എനിക്ക് വരാറായി എൻ്റെ ഇറങ്ങട്ടെ പതിനാല് വർഷമായി എൻ്റെ കുട്ടികള് റിമാൻഡ് ജയിലില് പോവും വർഷം സാറ ആന്റണി ഭക്ഷണം കഴിക്കുന്നില്ല ഏതാണി ത്രീ ട്വന്റി വൺ എന്തു പറ്റി അറിയില്ല സാർ രാവിലെയും ഭക്ഷണം വാങ്ങി ആർക്കോ കൊടുക്കുക ചെയ്തത് നിരാഹാര സമരം എല്ലാ ചോദിച്ചിട്ട് അയാൾ ഒന്നും പറയുന്നില്ല ആന്റണി നിങ്ങൾക്കോളൂ അയാളോട് പോകാൻ പറഞ്ഞത് നമ്മുടെ പ്രൈവസിക്ക് വേണ്ടിയാണ് എന്താ ആന്റണിയുടെ പ്രശ്നം ഒന്നുമില്ല പിന്നെന്താ നിങ്ങൾ ആഹാരം കഴിക്കാഞ്ഞത് രാവിലെയും കഴിച്ചില്ല എന്ന് പറഞ്ഞു ഞാൻ ഇവിടെ ചാർജ് എടുത്തിട്ട് ഒരു വർഷമാകുന്നു ഇന്നുവരെ വരെ കുറ്റവാളികൾ എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് പെരുമാറിയിട്ടില്ല നിങ്ങളുടെ പ്രശ്നങ്ങൾ നിയമത്തിന്റെ പരിധിയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഞാൻ പരിഹരിച്ചിട്ടുണ്ട് ഇല്ലേ നിരാഹാരം ഇരിക്കാൻ എന്താണ് ഉണ്ടായത് ചോദിച്ചാൽ മറുപടി പറയാം എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് സ്നേഹത്തിന്റെ ഭാഷ മാത്രമല്ല എനിക്കറിയാവുന്നത് പറയൂ എന്താ അതിന്റെ ആവശ്യം ചോദിച്ചാൽ ഉത്തരം പറയണം എന്നെ വെറുതെ വിടൂ എനിക്ക് ഒറ്റകരിക്കണം

എന്നിട്ട് അത് ഇങ്ങനെയാണോ ആഘോഷിക്കുന്നത് നമുക്ക് സ്വീറ്റ്സ് വാങ്ങാം തടവുകാർക്ക് കൊടുക്കാം എന്താ വേണ്ട കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് ഞാൻ ഇങ്ങനെയാണ് ആഘോഷിക്കുന്നത് ജലപാനം പോലും ഇല്ലാത്തൊരു ദിവസം ഈ വർഷം ഞാൻ ആഘോഷിച്ചോട്ടെ വിചിത്രമാണ് നിന്റെ സ്വഭാവം ആ അടുത്ത വാർഷികം ഭാര്യയും മകളുമൊപ്പം ആർഭാടമായി ആഘോഷിക്കാം Many, many happy returns of the day. പറഞ്ഞിരുന്നോ ഇല്ല പിന്നെ അയാൾ എന്തിനാ വന്നത് സുജേ വിളിച്ചില്ലെങ്കിൽ ഞാൻ വരില്ലെന്ന് വിചാരിച്ചോ മോളെ മോൾ അറിയോ ഉപ്പുപാന ോ സുന്ദരിക്കുട്ടി സുന്ദരിക്കുട്ടി സുന്ദരിക്കുട്ടിയുടെ കുഞ്ഞു കൈയിലൊരു കുഞ്ഞു വാളാ സുജാതര മുഖം വല്ലാതെ ഞാൻ വന്നത് അറിയപ്പെോ അയ്യോ ഇല്ല ബാബാ ഒരിക്കലും ഇല്ല അങ്ങനെ ഒരു ആഘോഷമായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ ബാബെ അറിയിക്കായിരുന്നു എന്റെ മുഖത്ത് നോക്കി നുണ നിനക്ക് അറിയില്ല ിച്ചാലും വിളിച്ചില്ലെങ്കിലും ബാബ വരും വരണം എന്റെ മക്കളെന്നെ ബാപ്പാന്ന് വിളിക്കുന്നു നീ ബാബാന്ന് വിളിക്കുന്നു ആ ഒരു വ്യത്യാസമല്ലേ ഉള്ളൂ നീ വിളിക്കുന്ന കേട്ടാ അങ്ങനെ വിളിച്ചു തുടങ്ങിയത് എന്റെ ഒപ്പം നിൽക്കുന്നവരല്ല എനിക്ക് മക്കളെ പോലാ നീ എനിക്ക് മോളെ പോലെയാ നിന്റെ കെട്ടിയവനെ ഞാൻ തട്ടിക്കൊണ്ടു പോകുന്നില്ല ശരി സ്വർഗത്തിലേ കട്ടറുമ്പായിട്ട് ഞാൻ നിൽക്കുന്നില്ല വരട്ടെ എന്തെങ്കിലും ഒന്ന് കഴിക്കാതെ ഓ കഴിക്കാല്ലോ ഒരു കഷ്ണം കേക്കിതാ ലേശം വലുതായിക്കോട്ടെ നിന്റെ മോടെ പിറന്നാൾ കേൾക്കാൻ എന്റെ കെട്ടിയൊക്കെ കൊടുക്കണം അവളാണ് ഈ ദിവസം ഓർമ്മ വെച്ചോണ്ട് പറഞ്ഞത് നീ ആകെ ക്ഷീണിച്ചു പോയല്ലോ നിനക്കിപ്പോൾ എന്താ ജോലി ഒന്ന് രണ്ട് മാസമായിട്ട് ഒരു ടാക്സി ഓടിക്കാൻ കിട്ടിയിട്ടുണ്ട് അതുവരെ വല്ലാതെ കഷ്ടപ്പെട്ടു പണി തരാൻ പോയിട്ട് സംസാരിക്കാൻ പോലും പലർക്കും പേടിയാ മൂന്ന് വർഷമായില്ലേ ഞാൻ ബാബെ വിട്ടു പോന്നിട്ട് പക്ഷേ ഇന്നും ഒരു ഗുണ്ടയായിട്ട് തന്നെ എൻ്റെ എല്ലാവരും കാണുന്നത് ഇടയ്ക്ക് പോലീസ് അന്വേഷിച്ചു വരും കാസിം സേട്ടിന്റെ കേസിലും എന്നെ കൊണ്ടുപോയി ചോദ്യം ചെയ്യാൻ തല്ലുകയും ചെയ്തു പോലീസിന്റെ ലിസ്റ്റ് ഇപ്പോഴും ഞാനുണ്ട് നമ്മളൊക്കെ വന്നപ്പെട്ട വഴിയില് ഒരു തിരിച്ചുപോക്കെളുപ്പല്ല സമ്മതിക്കില്ല ആരും അംഗീകരിക്കില്ല അതുകൊണ്ടാണ് നീ സുജാകൻ തമ്മിൽ ഇഷ്ടത്തിലാണ് കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം ഞാൻ വിലക്കിയത് കഴിവതും പിടിച്ചു നിൽക്കുക കുറെ കഴിയുമ്പോൾ ഒക്കെ നേരെയാകും െ ഉമ്മ നിന്നെ എപ്പോഴും ചോദിക്കും സമയം കിട്ടുമ്പോ സുജാത മോളയും കൂട്ടി ഉമ്മ വന്ന് കാണണം വലിയ കൊലയാളിയും കൊണ്ടെയാണ് കെട്ടികളും മക്കളും പാവങ്ങളാ വരുമ്പോഴും കാശ് തരുമ്പോഴും എനിക്ക് പേടിയാ വീണ്ടും അവരുടെ കൂടെ കൂടു അപ്പൊ നിനക്കിപ്പോഴും ഞാനൊരു സത്യം പറയട്ടെ മൂന്നു കൊല്ലേ ഉള്ളൂ ഞാൻ ജീവിക്കാൻ തുടങ്ങിട്ട് നിന്നെ കിട്ടിയത് മുതൽ അതിനു മുമ്പ് വരെ ഒരുതരം മരണപ്പാച്ചിലായിരുന്നു ഏത് നിമിഷവും ഒരു കഠാരുണ്ടെന്ന് അഞ്ചു തുളച്ച് കടന്നു വരും ഈപ്പോ ആയിസോ നീട്ടി കിടന്ന പ്രാർത്ഥന എത്ര വേണം ആയിസ 1000 കൊല്ലം ടാക്സിയോ പ്രൈവറ്റോ പ്രൈവറ്റ് അല്ല ടാക്സി ഓടാരണ്ടോ ഇല്ല ഓഡർ അല്ല സർ ടാക്സി നടട്ടില്ല അടച്ചിട്ടുണ്ട് ആ സൈഡിലേക്കൊങ്ങി നടടാ പോലീസ് ഹ് മാസാവസാനം അല്ലേ ശമ്പളം തീർന്നിട്ടുണ്ടാവും പിരിക്കാൻ ഇറങ്ങിരിക്കോ എന്താടാ ഈ പുതിയ വേഷം ഞാനിപ്പോ ടാക്സി ഓടിക്കാൻ പഠിക്കാണ് ഈ ഡ്രൈവർ വേഷം ആരെ കൊല്ലാൻ വേണ്ടിയാ ആരെയും ജീവിക്കാൻ വേണ്ടിയാണ് നിന്റെ ജീവിതമൊക്കെ എനിക്കറിയാം എന്താടാ വണ്ടിയിൽ സത്യം പറഞ്ഞോ സത്യം പറഞ്ഞാൽ സാറ് വിശ്വസിക്കില്ല നോക്കിയോ ആ അടിക്ക് തുറ എന്തോന്നട ഈ ടയറിന്റെ ഉള്ളിൽ സ്വർണവും കഞ്ചാവും ഒന്നും അല്ല സാറേ കാറ്റാ സംശയം ആ ഇവളോ ഇതാ രാജമയുടെ മോളല്ലേ ഇവളെ ആർക്കാടാ കൊണ്ടുപോകുന്നത് അപ്പൊ നീയാണ് ഇവളെ തട്ടിക്കൊണ്ടുപോയതല്ലേ ഭയങ്കര നിനക്ക് എന്നെ അറിയാമോടി കണ്ണന്നായിരുന്നു സാറ് നിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് അമ്മയോട് ചോദിച്ചാ പറയും രാജമ്മയെനിക്കറിയാം ഞാൻ എക്കാൻഷബിൾ ആയിരുന്ന കാലത്തേ അറിയാം എടയ്ക്കൊക്കെ അവിടെ വരാറുണ്ട് അന്ന് നീ വെറും കൊച്ചാ

അസ ഒന്നുമില്ല അവനെ ഒന്ന് നോട്ട് ചെയ്തേക്ക് ആ തണ്ടി എന്നിങ്ങനെ പറഞ്ഞുന്ന് വെച്ച് നീ ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല അങ്ങനെ ഒരു അമ്മ ഉണ്ടായി പോരും നിന്റെ കുട്ടാനോ കരയല്ല കരയല്ല സുജി എന്തെല്ലാം ഞാൻ സഹിച്ചു ആ നരഗതീന്ന് ചേട്ടൻ എന്നെ രക്ഷിച്ചപ്പോൾ അതോടെ എല്ലാം തീർന്നുന്ന് കരുതി ആ ചീത പെരിനെ വിട്ടുപിരിയില്ല എന്റെ കുഞ്ഞിനെ അത് വിടില്ല നീ വെറുതെ ഓരോന്ന് ആലോചിച്ച് പരിപ്പിക്കുക ഞാനപ്പം എത്രമാത്രം ഒരുങ്ങുന്നുണ്ടോ നീ എന്ന് ആലോചിച്ച് നോക്കുക നിനക്ക് അമ്മയുടെ ഒരു ഉള്ളൂ ഞാൻ ഞാൻ ചീത്ത തന്നെ കൊലയാളിയാ എന്ത് നന്മയാണ് അവകാശപ്പെടാനുള്ളത് മനസ്സ് നിറച്ച് നന്മയല്ലേ നമുക്ക് ഈ നാട് വിട്ട് പോകണം ദൂരെ എവിടെയെങ്കിലും എല്ലാ ചീത്തപ്പരിവുകളും ഉപേക്ഷിച്ച് നമുക്ക് പോകണം അവിടെ വേണം നമ്മുടെ മോള് വളരെ